നിലാവ് കാരണം ഇപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്തും മറ്റു കടപ്പുറങ്ങളിലൊക്കെ മീൻ വളരെ കുറവാണ്. അത്യാവശ്യം കുറച്ച് മീനെങ്കിലും വരുന്ന ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമാണ്. അപ്പോൾ ഇനി ഇരുട്ട് വരാനായിട്ട് ഏകദേശം 3-4 ദിവസമൊക്കെ ആകും. അത് കഴിഞ്ഞാൽ മീനൊക്കെ കൂടുതലായിട്ട് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് 1 മണി കഴിഞ്ഞ് vizhinjam കടപ്പുറത്തോട്ട് വരുന്ന കൂട്ടുകാർക്ക് എന്തൊക്കെ മീനൊക്കെ വാങ്ങാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മീനിനൊക്കെ ഈ ടൈമിന് വില കുറവാണെന്ന് വിചാരിച്ചിട്ട് ആരും വരാൻ നിൽക്കേണ്ട. മീനിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റും കാര്യമാണ്.
ആയിരം, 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 അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അൻപത്, അഞ്ഞൂറ് രണ്ട് വിളി, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രണ്ട് വിളി, അറുന്നൂറ്, അറുന്നൂറ്, അമ്പത് രണ്ട് വിളി, അറുന്നൂറ്റമ്പത് രണ്ട് വിളി, അറുന്നൂറ്റമ്പത്, അൻപത്, അൻപത് രണ്ട് വിളി, എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, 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 ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് കൂട്ടിയുണ്ടോ? 1700, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 തൊള്ളായിരം അമ്പത്, അൻപത്, തൊള്ളായിരത്തി അൻപത്, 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 ആയിരം, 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 ആയിരം രൂപ, ആയിരം, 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 ആയിരം കൂട്ടിയുണ്ടോ? ആയിരം കൂട്ടിയുണ്ടോ? ആയിരം രൂപ.
അപ്പോൾ കുറച്ച് മീനെങ്കിലും കൂടുതൽ വരുന്ന ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം ഒരു 4-4:30 വരെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുന്ന കാര്യം വളരെ സംശയമാണ്. നമ്മൾ ആദ്യം കണ്ട മഞ്ഞ കളറുള്ള മീനില്ലേ, പല്ലമ്പുള എന്നാണ് ആ മീനിൻ്റെ പേര്. അടിപൊളി മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. ഒരുപാട് കൂട്ടുകാരൊക്കെ ആ മീൻ ലേലം ചെയ്യുമ്പോഴേ വെറുതെ നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് മീൻ തിരച്ചി എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ vizhinjam കടപ്പുറത്ത് ആ കണ്ടതിനെ നമ്മളെ മീൻ തിരച്ചി എന്നാണ് പറയുന്നത്. വടക്കോട്ടൊക്കെ തിരണ്ടി എന്ന് പറയുന്ന മീനാണ് നമ്മളവിടെ കണ്ടത്. ഇത് ഓരിയ നെമ്മീനാണ്. ഓരിയ naimeen എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ നാടുകളിലൊക്കെ എന്തൊക്കെ പേരുകളാണ് മീനിന് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ള ആളുകൾ അറിയട്ടെ. വടക്ക് സൈഡിലൊക്കെ മീനിനൊക്കെ എന്ത് പേരുകളാണ് പറയുന്നതെന്ന് മറ്റുള്ള ആളുകളൊക്കെ അറിയട്ടെ കേട്ടോ. ഈ കാണുന്നത് പാലാ മീനാണ്. ഈ നമ്മളെ വരുന്ന വള്ളക്കാർക്കെല്ലാം കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ്. കാരണം അവർക്ക് മണ്ണെണ്ണ ചെലവിന് പോലും കാശില്ല, കാശ് കിട്ടത്തില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
50, 50, 200, 200, 200, 200, 1200, 200, 200, 200, 250, 50, 50, 50, 1250, 300, 300, 350, 50, 50, 400, 400, 400, 400, 1450, 50, 50, 50, 1450, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
ഇനി ഈ കൊണ്ടുവരുന്നതൊക്കെ പാലാ മീൻ എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ ഒരുപാട് കൂട്ടുകാർക്കൊക്കെ അറിയാം ഇതിൻ്റെ ടേസ്റ്റും കാര്യം എങ്ങനെയാണെന്ന്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. പാലാമീൻ എന്ന് പറയുന്ന മീനാണ് ഇത്.
800, 800, 800, 800, 800, 800, 800, 800, 700, 700, 700, 700, 700, 700, 700, 700 വിളിയുണ്ട്. 700, 750, 50, 50, 50, 750, 50, 50, 50, 50, 50, 750.
ഞാൻ വെറും ഒരു വീഡിയോ അല്ല നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തന്നത്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴൊക്കെ നമ്മുടെ vizhinjam കടപ്പുറത്തുള്ള അവസ്ഥ എന്താണെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നോക്കിയും കണ്ടൊക്കെ വരിക. മീനൊക്കെ വളരെ കുറവാണ്. 2-3 ദിവസം കൂടെ കഴിഞ്ഞ് ഇരുട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീനൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ മറ്റുള്ള കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കൂട്ടുകാരൊക്കെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ vizhinjam കടപ്പുറത്ത് മീൻ വാങ്ങാൻ വരുന്നുണ്ട്. അവർക്കെങ്കിലും ഉപകാരപ്പെടും. ഓക്കെ എന്നാ.